നമുക്ക് കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ പ്രകാശൻ ആകെപ്പാടെ തകർന്നു പോയി ഭാനുമതി അമ്മയുടെ വാക്കുകൾ കേട്ടിട്ട്. കാരണം നിനക്കിവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല, മര്യാദയ്ക്ക് എന്റെ കൺമുന്നിൽ നിന്ന് പോയിക്കോണം, നിന്നെ ഇവനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിന്നെ ഇനി അടിച്ചോടിക്കും, നിന്റെ മറ്റേ കാലും കൂടെ തല്ലി ഓടിക്കുമെന്നൊക്കെ ഭാനുമതി അമ്മ പറയാണ്. ഇത് കേട്ടപ്പോ പ്രകാശൻ പറഞ്ഞു, അമ്മേ ഞാൻ കൂടുതലൊന്നും പറയണ്ട പോടാന്ന് പറഞ്ഞ് പ്രകാശനെ പിടിച്ച് തള്ളുവാണ്. പ്രകാശൻ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അമ്മ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. കാലം വയ്യാതെ ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോ അമ്മ തനിക്ക് ഇവിടെ ഒരു അഭയം മേടിച്ചു തരുമെന്ന് പ്രതീക്ഷിച്ചു. ആ പ്രതീക്ഷയോട് കൂടിയിട്ടാ പ്രകാശൻ സ്നേഹത്തണലിലേക്ക് ചെല്ലുന്നത്. പക്ഷെ പ്രകാശന്റെ അവസാന അത്താണി അങ്ങനെ പോവാണ്. പ്രകാശന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാന അത്താണിയായ അമ്മ തന്നെ കൈവിട്ടിരിക്കുന്നു. ഇനി എവിടെ പോയി കിടക്കും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ പ്രകാശൻ പതുക്കെ അങ്ങ് നടക്കുമ്പോഴത്തേനും പ്രകാശന് തല ഇറങ്ങുന്ന പോലെ തോന്നി. കാരണം ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇങ്ങനെ തല ഇറങ്ങുന്ന ഇങ്ങനെ തലയ്ക്ക് കൈ കൊടുത്ത് ഇങ്ങനെ പ്രകാശൻ നിൽക്കുന്ന കാണുമ്പോഴത്തേനും ഭാനുമതി അമ്മയ്ക്ക് മനസ്സിലായി എന്തോ കാര്യമുണ്ടെന്ന്. പിന്നീട് ഭാനുമതിയമ്മ വന്നിട്ട് എന്താടാന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മ തല ഇറങ്ങുന്നുണ്ടെന്ന് പറയണേ. 2-3 ദിവസമായി ശരിക്കും ആഹാരം കഴിച്ചിട്ടെന്ന് പറയണേ. അത് കേട്ടപ്പോഴത്തേനും ഭാനുമതി അമ്മയ്ക്കൊരു സമിതിയൊക്കെ തോന്നി. പക്ഷെ ഇവനായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല, ഇവൻ അത്രയ്ക്ക് ദ്രോഹം ചെയ്തിട്ടുണ്ട്. കല്യാണി കുറച്ച് പൈസയൊക്കെ പ്രകാശന് കൊടുക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭാനുമതി അമ്മ കൊടുത്തില്ല. കാരണം മറ്റൊന്നുമല്ല, ആ പണം സ്നേഹ തണലിൽ കൊടുക്കുവാണെങ്കിൽ അതുകൊണ്ട് ഉപകാരം ഉണ്ടാവും, അല്ലെ ഇവനെ പോലെ ഉള്ളവന് കൊടുത്തിട്ട് എന്ത് ചെയ്യാനാ എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് ഒരു നേരത്തെ ആഹാരത്തിലുള്ള പണം എടുത്ത് കൊടുത്തിട്ട് ദേ ഇത് വേണേ വെച്ചോളാൻ പറയണം, ഇതുപോലെ നിനക്ക് തരാൻ കൊള്ളില്ലാത്ത, പക്ഷെ ഞാന് എന്താണെങ്കിലും അത്രയ്ക്ക് ക്രൂരത കാണിക്കുന്നില്ല, ഒന്നുമല്ലേലും നിന്നെ 10 മാസം നൊന്ത് പ്രസവിച്ചല്ലേ, ആ ഒരു കരുണയുടെ പേരിലെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ പോക്കറ്റിലേക്ക് വെച്ചു കൊടുക്കുകയാണ് പ്രകാശന്റെ. അങ്ങനെ പ്രകാശൻ നടന്ന് നീങ്ങുവാണ്. ആ സമയത്ത് മനോഹർ അങ്ങനെ മരിയൊക്കെ ആയിട്ട് സൊള്ളി അടിച്ചതിന് ശേഷം വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞിട്ട് മനോഹർ നേരെ മുറിയിലേക്ക് കയറി പോവാ. ഈ സമയം സരയു മുറിയിലുണ്ടായിരുന്നു. സരയുവിനെ കണ്ടപ്പോഴത്തേനും മനോഹർ ചോദിച്ചു, അല്ല നീ ഇന്ന് റിസോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ മനുവേട്ട. ഓഹോ, അപ്പൊ നീ എന്നെ ഫോളോ ചെയ്ത് വന്നല്ലേ? അല്ല മനുവേട്ടൻ അങ്ങനെ അറിഞ്ഞു? ഞാൻ ഇതൊക്കെ അറിഞ്ഞെന്ന് പറയണം. റിസപ്ഷനിലുള്ള പെൺകുട്ടിയോട് താൻ പറയില്ലെന്ന് പറഞ്ഞാളോ. അപ്പൊ അവര് മനുവേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതേപോലെ മനോഹർ ഒന്ന് തള്ളി മറിച്ചു തരുന്നത്. കാരണം ആ റിസപ്ഷനുള്ള പെൺകുട്ടി പറഞ്ഞിട്ടൊന്നുമില്ല, മനോഹർ കണ്ട കാര്യമുള്ളോ. അപ്പൊ ഇവളെ ഒന്ന് പേടിപ്പിക്കാം എന്ന് കരുതിയിട്ട് സരയുവിനോട് അങ്ങനെയൊക്കെ പറയണം. ഒന്നുമില്ലേലും സരയു, നിന്നെ ഞാൻ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ട്, അതിന് നാലൊരു അംശം പോലും നീ എന്നെ വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ മനുവേട്ടാ, ഞാൻ നിനക്ക് എപ്പോഴാ സരയു പിഴയ്ക്കാൻ തുടങ്ങിയത് ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിനക്ക് എപ്പോഴാ എന്നെ ഈ സംശയം തോന്നി തുടങ്ങിയെന്ന് ചോദിക്കുക. അത് പിന്നെ മനുവേട്ട അങ്ങനൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞു കഴിയുമ്പോ ഓ അപ്പൊ ഞാൻ അങ്ങനെയാന്ന് നീ വിചാരിച്ചില്ലേ, ഞാൻ ഇവിടുന്ന് ഓരോ കോൺഫറൻസിനും മീറ്റിങ്ങിനും ഒക്കെ പോകുന്നത്, ഞാൻ ഓരോ പെൺകുട്ടികളുടെ പുറകെ പോകുന്ന നീ വിചാരിച്ചല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ സരി പറഞ്ഞു, അത് പിന്നെ മനുവേട്ട, ഞാൻ അതുവഴി പോയപ്പോ നീ അങ്ങോട്ട് കേറുന്നു. ഒരു കാര്യം എനിക്കറിയാം, നിനക്ക് എന്നെ കട്ട സംശയം. നിന്റെ സംശയം കാരണം ഉണ്ടല്ലോ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് പോലും കഴിച്ചില്ലല്ലോ എന്ന് പറയണം. അതേപോലും മരിയോടൊപ്പം തൊട്ടുരുമ്പരുന്ന മൂക്കോളം തട്ടിയിട്ടാണ് അവന്റെ വരവ് അങ്ങോട്ടേക്ക്, മനോഹറിന്റെ വരവ്. കാരണം മനോഹറിനറിയാം സെന്റിമെന്റ്സിലെ ഇവള് വീഴുവോളൂ എന്നുള്ള കാര്യം. അതുകൊണ്ട് മനോഹർ അവളെ കയ്യിലെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പിന്നീട് മനോഹർ മനസ്സിൽ കരുതുകയാണ്, നല്ല കാലം അല്ലായിരുന്നെങ്കിൽ ആ കോൺഫറൻസും കാര്യങ്ങളൊക്കെ അവിടെ നടക്കില്ലായിരുന്നു. തനിക്ക് അങ്ങോട്ടേക്ക് പോയി കയറാനും തോന്നില്ലായിരുന്നു. അല്ലായിരുന്നെങ്കിൽ ഇവള് തന്നെ കയ്യോടെ പിടികൂടിയാനും. ഈ സമയം സരി പറഞ്ഞു, മനുവേട്ട ഇനി അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ലെന്ന് പറയണം. ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഇനിയിപ്പൊ എന്തൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ നീ വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. അയ്യോ മനുവേട്ടൻ ആഹാരം കഴിച്ചില്ലെന്ന് എനിക്കറിയില്ലായിരുന്നു പറയാ. അതെങ്ങനെയാ, നിനക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ആഹാരം കഴിക്കായിരുന്നാലും ഞാൻ പട്ടിണി കിടന്ന് ചത്തുപോയാലും നിനക്ക് കുഴപ്പമൊന്നുമില്ലോ. നിന്റെ ഈ മുടിഞ്ഞ സംശയം കാരണം ദേ ജീവിതം തകർന്നുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇങ്ങനെയാണെങ്കിൽ നിന്നോടുള്ള ജീവിതം തന്നെ ഞാൻ മടുത്തു കേട്ടോ. ഞാൻ എന്റെ പാട് നോക്കി പോന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരി പറഞ്ഞു, അയ്യോ മനുവേട്ട ഇങ്ങനെയൊന്നും പറയരുത്, ഇനി ഞാൻ ഇങ്ങനെയൊന്നും ഫോളോ ചെയ്ത് വരത്തില്ല, എനിക്ക് എന്തോ മനസ്സിലൊരു സംശയം തോന്നിയിട്ട് ഞാൻ വന്നാന്ന് പറയണേ. ഫോളോ ചെയ്ത് വരാതിരിക്കുവാണെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ അറിയാലോ ഇനി ഇങ്ങനൊന്നും ഞാൻ പറഞ്ഞു തരത്തില്ല എന്ന് പറയണേ. ഞാൻ പോയ വഴി അങ്ങോട്ടേക്ക് പോകുന്നു പറയാ. മനോഹർ നോക്കിക്കഴിഞ്ഞപ്പോ നല്ലൊരു അമേരിക്കക്കാരി പെണ്ണിനെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇനി വലിയ കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, അവളോടെ സെറ്റിലാണ്, തനിക്ക് അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യാം, പിന്നെ കാര്യങ്ങളൊക്കെ ഓക്കെയാന്നുള്ള ചിന്തയായിരുന്നു. അപ്പൊ ഇവളെ ഇനിയിപ്പൊ എങ്ങനെയും തഴഞ്ഞല്ലേ പറ്റുള്ളൂ സരയുവിനെ. അതിനു വേണ്ടിയിട്ട് നേരത്തെ തന്നെ ചൂണ്ടക്കുളത്തിട്ട് വെക്കുന്നതാണ് മനോഹർ. പിന്നീട് കിരണിനെ കാണാനായിട്ട് രാഹുൽ ചെല്ലുന്നുണ്ട്. അപ്പൊ കിരണും കല്യാണിയും കൂടെ പുറത്തു പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി പോകുന്ന സമയത്താണ് രാഹുലിനെ കാണുന്നത്. അങ്ങനെ രാഹുലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ കല്യാണിയോട് പറഞ്ഞു, ഇതേ വരുന്നുണ്ട് ബകാസുരൻ, അയാൾക്ക് കിട്ടിയതൊന്നും പോരാൻ തോന്നിയെന്ന് പറയണം. അങ്ങനെ കിരൺ അങ്ങോട്ടേക്ക് വന്നു. കിരൺ വന്നപ്പോ കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ പറഞ്ഞു, എടാ മോനെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, എന്ത് കാര്യങ്ങള്, നിനക്ക് എന്നോട് എന്താ സംസാരിക്കാനുള്ളത്, നിനക്ക് കിട്ടിയതൊന്നും പോരേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഞാൻ കുറെ അഹങ്കരിച്ച് നടന്നിട്ടുണ്ട്, ഞാൻ കുറെ ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ട്, നിന്നെ മാത്രമല്ല കല്യാണെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയാവോ? അത് എന്റെ മോളെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിക്കാനായിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഒന്നാവണം എന്ന് എന്റെ മനസ്സിൽ ചിന്തയുണ്ടായിരുന്നു. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് പോലും ആ ചിന്തയായിരുന്നു എന്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെയൊന്നും വേണ്ടിയിരുന്നില്ല എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇപ്പോഴാണോ നിനക്ക് ആ ബുദ്ധി തോന്നുന്നതെന്ന് ചോദിക്കുകയാണ്. എടാ മോനെ, ഞാനാ ചെയ്ത തെറ്റാന്ന് എനിക്ക് മനസ്സിലായി, അതിൻ്റെ ഉള്ള ശിക്ഷ എനിക്ക് കിട്ടിയിരിക്കുന്നത്, ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്റെ മരുമോന്റെ സ്വഭാവത്തെക്കുറിച്ച് അറിയാലോ, അവനെ പോലൊരു ദുഷ്ടനാ എന്റെ മകൾക്ക് ഭർത്താവായിട്ട് കിട്ടിയിരിക്കുന്ന പറയാ. ഹാ, അവൾക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടിയിരിക്കുന്നേ, അവനെ പോലൊരു ദുഷ്ടൻ തന്നെയായിരുന്നു വേണ്ടിയിരുന്ന് പറയണം. എന്നാലും ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല, എന്റെ അത്യാഗ്രഹം കൊണ്ടായിരുന്നു ഞാൻ നിന്നെ സ്വന്തമാക്കാണ്ട് ശ്രമിച്ചതെന്നൊക്കെ പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അല്ല ഇപ്പോഴത്തെ ഈ വരവിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിക്കും. ഇത് കേട്ട് ഞാൻ പറഞ്ഞു, അതെ എന്റെ മോളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറയാണ്. വേറൊരു നിവൃത്തിയില്ല, ആ മനോഹറിന്റെ പിടിയിൽ നിന്നും എങ്ങനെയെങ്കിലും എന്റെ മോളെ രക്ഷിക്കണം. കാരണം അവന് വലിയൊരു ചതിയനാന്ന് പറയാ. ഓ ഇതൊക്കെ നിനക്ക് ഇപ്പോഴെല്ലാം മനസ്സിലായത്, നിനക്ക് നേരത്തെ മനസ്സിലായ കാര്യമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, എടാ വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. നിവൃത്തിയില്ലാത്താണ് പോലും. നിങ്ങക്ക് നേരെ ചൊവ്വ ഏറ്റു നടക്കാൻ നേരത്തെ പറ്റുമായിരുന്നെങ്കിൽ ആ ഗംഗാപ്രസാദിന്റെ കൂടെ കൂടി നിങ്ങൾ എന്നെ തകർക്കാൻ ശ്രമിക്കില്ലായിരുന്നു ചോദിക്കണം. അയ്യോ മോനെ, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, കാര്യങ്ങളൊക്കെ എനിക്കറിയാന്ന് പറയണം. നിങ്ങളെല്ലാരും കൂടെ കൂടി ചേർന്ന് നടത്തിയ ചതിയുണ്ടല്ലോ, പിന്നെ നിങ്ങൾ എന്ത് ധൈര്യത്തിൽ എന്റെ മുന്നിലേക്ക് ഇങ്ങനെ വന്നേക്കണമെന്ന് ചോദിക്കുകയാണ്. ഈ സമയം കല്യാണി പറഞ്ഞു, കിട്ടിയതൊന്നും പോരാഞ്ഞിട്ടായിരിക്കും വന്നിരിക്കുന്നെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അത് മോനെ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് നിങ്ങളുടെ കൂടുതൽ ഇങ്ങനെയൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് ബാ കല്യാണി എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണിയും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം രാഹുൽ ഓർത്തു, ഇവനെ കൊണ്ട് എങ്ങനെയെങ്കിലും ആ മനോഹറിനെ ഒന്ന് ഓടിക്കാന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. ആ പ്രതീക്ഷയും പോയല്ലോ എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് പ്രകാശിനൊരു കാര്യം മനസ്സിലായി, ജോലി ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും ജോലി ചെയ്തേ മതിയാവുള്ളൂ. പക്ഷെ എന്ത് ജോലി ചെയ്യാൻ പറ്റും, ഒന്നാമത്തെ ഒരു കാര്യം കാലുമേല. അങ്ങനെ അവസാനം പ്രകാശൻ എന്ത് ചെയ്യാണ്, ഒരു മീൻകടയിലേക്ക് ചെല്ലുവാണ്. അവിടെ ഒരു ഒഴിവുണ്ടെന്ന് കണ്ടു. അങ്ങനെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അയാളോട് പറയാണ്, കാര്യങ്ങളൊക്കെ പറയണം, അവസ്ഥകളൊക്കെ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യാന്നൊക്കെ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞതേ, ഇവിടെ നല്ല തിരക്കുള്ള കടയാണ്, തകൃതിയായിട്ട് നിൽക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. കുഴപ്പമില്ല, എന്റെ കാലിന് ഇത്തിരി വയ്യായിക ഉണ്ടെന്നുള്ളൂ, എന്നാലും ഞാൻ നല്ല രീതിയിൽ തന്നെ നിൽക്കാന്ന് പറയണം. ശരി എന്നാ ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ പ്രകാശൻ ജോലിക്ക് കയറി. പക്ഷെ പ്രകാശനെ ഈ മീനെടുത്ത് കൊടുക്കാനും അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെ നേരത്തെ ചെയ്തിട്ടുള്ള കാര്യമല്ലല്ലോ. പോരാത്തിന് പ്രകാശന് നല്ല കാലിന് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പണ്ടത്തെ പോലെ ഓടി നടന്നൊന്നും ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശ് ഇങ്ങനെ അനങ്ങാൻ നിൽക്കുന്നുണ്ടപ്പോഴത്തേനും അയാൾക്ക് ദേഷ്യം വന്നു മുതലാളിക്ക്. അയാൾ പറഞ്ഞു, താൻ എന്ത് നോക്കി നിൽക്കുകയാണെന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാൻ അമ്മയുണ്ടാക്കി തന്നെ ചൂരക്കാരുടെ കാര്യം ഓർത്തിട്ടിരിക്കണോ, മര്യാദയ്ക്ക് മീൻ എടുത്തു കൊടുക്കണോ, കയ്യേലൊക്കെ പറ്റുമെന്ന് ഓർത്തായിരിക്കും, നാറ്റം ഓർത്തിട്ടായിരിക്കും. അതെ ഇച്ചിരി നാറിയേല പണം ഉണ്ടാകാൻ പറ്റുള്ളൂ, അറിയാവുന്ന ചോദിക്കുകയാണ്. കയ്യേൽ ഇച്ചിരി മീനിന്റെ നാറ്റം പറ്റിയെന്ന് ഓർത്തോണ്ട് ഇപ്പൊ തലയൊന്നും പോകാൻ പോകുന്നില്ല, തനിക്ക് പറ്റുമെങ്കിൽ താൻ ഇവിടെ നിന്നാ മതി എന്നൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുക. പ്രകാശിന് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ കുറെ സമയം നിന്ന് ജോലി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ ആകെപ്പാടെ തകർന്നുപോയി. പ്രകാശന് അങ്ങനെ അത്ര ജോലി ചെയ്യാനുള്ള കപ്പാസിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം കാല് വയ്യാതിരിക്കുന്നതല്ലേ, ഇത്രയ്ക്ക് ഇത്ര ദിവസമുള്ളൂ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് റെസ്റ്റ് വേണ്ടുന്ന സമയമാണ്. പക്ഷെ വേറെ ഒരു ഗത്യന്തരം ഇല്ലാതെ വന്നുകൊണ്ട് പ്രകാശൻ അങ്ങോട്ടേക്ക് കയറിയതാ. പക്ഷേങ്കിൽ പ്രകാശന് 8ന്റെ പണി തന്നെ കിട്ടുന്നുണ്ട്. കാരണം അവിടുത്തെ അതിനകത്ത് ആ ഡ്രോയ്ക്കകത്തും കുറച്ച് പണം മോഷണം പോയി. പ്രകാശനാണല്ലോ പുതിയതായിട്ട് ജോലിക്കുന്നേ, അത് പ്രകാശന്റെ തലയിലേക്ക് വരുവാണ്. പ്രകാശനെ ഞാൻ എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞാലും പ്രകാശനെ അങ്ങനെ അവസാനം അവിടുന്ന് മുതലാളി ചാടിച്ചു വിടുവാണ്. നിന്നെ പോലെയുള്ള ഒരുത്തന്മാരൊക്കെ ഇവിടെ കയറി വന്നോളും എന്നൊക്കെ പറയണം. അങ്ങനെ പ്രകാശനുള്ള ജോലിയും കൂടെ നഷ്ടപ്പെട്ട് പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വല്ലാത്തൊരവസ്ഥയിൽ ഒരു കടത്തന്നെ കയറി ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.